പക്ഷേ സർവേ നടത്തിയ മനോരമ 33.213% നൽകിയിട്ടുണ്ടെങ്കിൽ അവരുടെ മറ്റു റിസൾട്ടുകളും പരിശോധിക്കേണ്ടത്.
പ്രതിപക്ഷവും 33%.
എന്തായാലും മനോരമ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കില്ല. EMS തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ട്, അവരുടെ താത്വികാചാര്യൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, മനോരമനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. മനോരമ എത്ര പുകഴ്ത്തി പറഞ്ഞാലും അതിലൊരു ചതി സ്വാഭാവികമായിട്ടും എവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ CPM പ്രവർത്തകരോടായിരിക്കും ഇത് ചോദിച്ചിട്ടുണ്ടാവും. പൊതുജനങ്ങൾക്കിടയിൽ രണ്ടാം പിണറായി സർക്കാരിനെ ഒന്നാം പിണറായി സർക്കാരിനെ അപേക്ഷിച്ചിടത്തോളം അതിന്റെ മതിപ്പ് കുറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ജനങ്ങൾക്കിടയിൽ ഒരു പ്രീതി കുറഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് nava kerala sadass സംഘടിപ്പിച്ചതും.
സർക്കാരിന്റെ പ്രവർത്തനം നല്ലതാണെന്നാണ് കേരളത്തിലെ 33% ആളുകൾ പറയുന്നത്.
കേരളത്തിൽ 100% ആളുകൾക്ക് അങ്ങനെ പറഞ്ഞുകൂടാ.
അല്ല, 33% ആളുകൾ പറയുന്നത് മനോരമയുടെ അഭിപ്രായ സർവേയാണ്.
ആരുടെ കണക്കാ
അതോടൊപ്പം തന്നെ വേറൊരു കാര്യവും രസകരമായിട്ടുള്ള ഒരു കാര്യവും പറയുന്നുണ്ട്, പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം 33% പേര് തന്നെ നല്ലതാണെന്നും പറയുന്നുണ്ട്.
അത്?
അപ്പോ അതോടൊപ്പം തന്നെ പറയുന്നത് വെച്ചാല് പ്രവർത്തനം 33% നല്ലതാണെന്ന് പറയുന്നുണ്ട്.
പ്രതിപക്ഷത്തിന്റെ എത്ര?
അപ്പോ ഇതൊരു ബാലൻസിങ് ആയിട്ടുള്ള ഒരു അഭിപ്രായ സർവേ ആയിട്ട് എനിക്ക് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു സർവ്വ നടത്തിയത് മലയാള മനോരമയായിരിക്കും.
മലയാള മനോരമയാണ് സർവേ നടത്തിയത്.
എങ്കിൽ അത് അവരുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടുണ്ടാക്കുന്ന സർവേ എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. തീർച്ചയായും മനോരമയുടെ ഒരു സർവേയും എനിക്ക് തോന്നുന്നില്ല ഇടതുപക്ഷം അത് കൈകാര്യം ചെയ്യുന്നു. കാരണം ചിലരെ EMS തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ട്, അവരുടെ താത്വികാചാര്യൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, മനോരമനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. മനോരമ എത്ര പുകഴ്ത്തി പറഞ്ഞാലും അതിലൊരു ചതി സ്വാഭാവികമായിട്ടും എവിടെ ഉണ്ടാവും. 33% പേര് മാത്രമാണ് സർക്കാരിനെ, 2-3% പേര് മാത്രമാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ, ബാക്കി 67% പേര്.
33.23% നല്ലതാണെന്ന് പറയുന്നത്. അല്ല, അതിൽ 5 ക്രൈറ്റീരിയ ഉണ്ട്. വളരെ നല്ലത്, വളരെ മോശം, മോശം, കുഴപ്പമില്ല, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് 100% വരുന്നത്.
അപ്പൊ ഈ വളരെ വളരെ നല്ലത് എന്നുള്ളതാണ് 33 പോയിന്റ്.
വളരെ നല്ലതാണ് 33% പേര് പറഞ്ഞിരിക്കുന്നത്.
നല്ലൊരു സ്ട്രാറ്റജിയാണത്.
നല്ലൊരു സ്ട്രാറ്റജി ആണത്.
എനിക്ക് തോന്നണില്ല കേരളത്തിലെ ഇടതുപക്ഷ രണ്ടാം പിണറായി സർക്കാർ ഇത്ര ജനകീയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ജനങ്ങൾക്കിടയിൽ ശക്തമായ എതിർപ്പുണ്ടാവും. ഈ 33.23% ഇടതുപക്ഷ മനസ്സുള്ളവരായിരിക്കും, അല്ലെങ്കിൽ CPM പ്രവർത്തകരോടായിരിക്കും ഇത് ചോദിച്ചിട്ടുണ്ടാവും. പൊതുജനങ്ങൾക്കിടയിൽ രണ്ടാം പിണറായി സർക്കാരിനെ ഒന്നാം പിണറായി സർക്കാരിനെ അപേക്ഷിച്ചിടത്തോളം അതിന്റെ മതിപ്പ് കുറഞ്ഞിട്ടുണ്ട്. അത് എല്ലാവർക്കും തിരിച്ചറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇപ്പോൾ അവർ നവകേരള സദസ്സിലൂടെ വീണ്ടും വീണ്ടും എന്ത് ചെയ്യുന്നു?
ഈ nava kerala sadass ഒരുപക്ഷെ ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഒരു തീരുമാനമാണ് എന്ത്, nava kerala sadass സംഘടിപ്പിക്കുക. അത് പാർട്ടിയുടെ പരിപാടിയല്ല, സംസ്ഥാന സർക്കാരിന്റെ പരിപാടിയാണ്. അതാണ് പിണറായി കഴിഞ്ഞ ദിവസം പറവൂര് വെച്ചിട്ട് പറഞ്ഞത്, ഈ നവകേരള സദസ്സിന്റെ അധ്യക്ഷനായിരിക്കേണ്ടത് അതാത് MLA-മാരാണ്.
അതാത് മണ്ഡലത്തിന്റെ MLA ആണ് എന്നുള്ളത്.
അപ്പോൾ സംസ്ഥാന സർക്കാർ സാധാരണ തിരുവനന്തപുരത്ത് മാത്രം സെക്രട്ടേറിയറ്റിൽ ക്യാബിനറ്റ് കൂടുന്ന ഒരു സിസ്റ്റത്തിൽ നിന്ന് മണ്ഡലങ്ങളിലേക്ക് എല്ലാ മന്ത്രിമാരും എത്തുകയും ജനങ്ങൾക്ക് എല്ലാ മന്ത്രിമാരെ കാണാൻ പറ്റുന്ന ഒരു അവസരമാണ് ഉണ്ടാക്കിയത്. ഈ ഒരു പക്ഷേ ഈ nava kerala sadass തുടങ്ങിയതിന് ശേഷം ജനങ്ങൾക്കിടയിൽ ഈ പിണറായി സർക്കാർ വന്നിട്ടുണ്ടാവും.
ഈ ഒന്നാം ഒരു ചെറിയ രീതിയിൽ ഒരു മതിപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലെ പിണറായി സാഹിബ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓരോ ഫയലും ഓരോ ആളുകളുടെ ജീവിതമാണ്, അവർക്ക് ഓരോ കണ്ണുനീരുണ്ട്, ആ രീതിയിൽ വേണം നിങ്ങൾ ആ ഫയലിനെ സമീപിക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ
അതിനുശേഷം തന്നെ ഈ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ തന്നെ അവസാന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് നടപ്പാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പോ അതിൽ നിന്നുള്ളൊരു മാറ്റമാണ് ഈ നവകേരള സദസ്സിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. താലൂക്കിലും അതേപോലെ തന്നെ പഞ്ചായത്തിലും നടപ്പാക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും നവകേരള സദസ്സിലേക്ക് എത്തുന്നു. ഏതൊക്കെ ഭാഗത്ത് കുറ്റങ്ങളുണ്ടെങ്കിലും അതിന്റെ കുറവുകളുണ്ടെന്നുണ്ടെങ്കിലും നവകേരള സദസ്സിന് കുറവുകളുണ്ടെങ്കിലും ഒരു പരിധി വരെ അതിനെ പരിഹരിക്കാൻ കഴിയുന്നുണ്ട്.
അതെ.
ഉദ്യോഗസ്ഥന്മാർക്കായി കഴിഞ്ഞാലും ഈ പറയുന്ന ആളുകൾക്കായാലും കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ അതിൽ ആരോപണങ്ങൾ വരുന്നുണ്ട് കേട്ടോ, റെഡിമെയ്ഡ് ആയിട്ടുള്ള ഉത്തരങ്ങൾ ലഭിക്കുന്നു എന്നുള്ളത്. ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ പഞ്ചായത്ത് തലങ്ങളിൽ റെഡിമെയ്ഡ് ആയിട്ട് ഇത് പഞ്ചായത്ത് തലങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കും, അവിടെ നിന്നാണ് കാര്യങ്ങൾ ശരിയാവേണ്ടത്, ഇത് താലൂക്കിൽ കൊണ്ടുകൊടുക്കും, അവിടെ നിന്നാണ് കാര്യങ്ങൾ ശരിയാവേണ്ടതെന്നുള്ള റെഡിമെയ്ഡ് ഉത്തരങ്ങളും ലഭിക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് വരുന്നുണ്ട്.
അതെ, നമ്മുടെ ഇന്നത്തെ ചർച്ച മനോരമ നടത്തിയ സർവേയിൽ 33.23% പേര് കേരളത്തിലെ സർക്കാരിനെ നല്ല ഒരു ഗവൺമെന്റായിട്ട് കണക്കാക്കുന്നത്.
അതോടൊപ്പം തന്നെ അവരോട്
അതിനൊരു കാരണമായിരിക്കാം നവകേരള സദസ്സ് ജനങ്ങൾക്കിടയിൽ നടത്തിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ. ജനങ്ങൾക്കിടയിൽ നവകേരള സദസ്സിലൂടെ ജനങ്ങളിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇറങ്ങിച്ചെല്ലുന്നു. അതൊരു വലിയ ഇമ്പാക്റ്റാണ്. കാരണം വെച്ചാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം മന്ത്രിമാരെ കാണുക എന്നുള്ളത് വലിയൊരു പ്രൗഡായിരിക്കും. നമുക്ക് പോലും എല്ലാ മന്ത്രിമാരെയും നേരിട്ട് കണ്ടിട്ടുണ്ടോ? നമ്മൾ ഈ കേരളത്തിലെ ഈ ഇടതുപക്ഷ സർക്കാരിലെ എല്ലാ മന്ത്രിമാരെയും നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ നേരിട്ട് കാണാനുള്ള ഒരു അവസരം
അല്ല, അത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലും നമുക്ക് ചില മന്ത്രിമാരെ മാത്രമാണ് മനസ്സിലുണ്ടാവുള്ളൂ. ഇപ്പൊ ശൈലജ ടീച്ചർ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു, അതേപോലെ തന്നെ നമ്മുടെ pinarayi Vijayan നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് നമ്മുടെ ഈ ഇടതുപക്ഷത്തിന്റെ ഒരു ഫോം അങ്ങനെയെന്ന് തോന്നുന്നു. ഇപ്പൊ മുഖ്യമന്ത്രി മാത്രമാണോ എന്നുള്ള രീതിയിൽ.
അല്ല, അതുകൊണ്ടല്ല, അതുകൊണ്ട് മാത്രമല്ല, മനസ്സിലുണ്ടായ ശൈലജ ടീച്ചറേക്കാൾ നല്ല പ്രവർത്തനങ്ങൾ നടത്തിയ മന്ത്രിമാർ അപ്പുറത്ത് വേറെ ഉണ്ടാവും. പക്ഷെ നമ്മൾ അറിയുന്നത് വെച്ചാൽ പബ്ലിക് റിലേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അതെ അതെ.
അപ്പോൾ പബ്ലിക് റിലേഷൻ വെരി ഇമ്പോർട്ടൻ്റ് ആണെന്ന് ആര് മനസ്സിലാക്കിയിട്ടുണ്ട്? സംസ്ഥാന സർക്കാർ മനസ്സിലാക്കിയിട്ടുണ്ട്, പാർട്ടി മനസ്സിലാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായും ജനങ്ങൾക്കിടയിൽ ഒരു പ്രീതി കുറഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് നവകേരള സദസ്സ് സംഘടിപ്പിച്ചതും എല്ലാ മണ്ഡലങ്ങളിലേക്കും മുഖ്യമന്ത്രി എത്തുന്നതോടുകൂടി ജനങ്ങൾക്കിടയിൽ ഈ സർക്കാരിനെതിരെ, സർക്കാരിന് അനുകൂലമായിട്ട് എന്ത് ചെയ്യുന്നു, ഒരു ഇമ്പാക്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അതോടൊപ്പം ഞാൻ അല്ല, അപ്പൊ ഒരു കാര്യം കൂടി പറയട്ടെ. അതിപ്പോ സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, കേന്ദ്രത്തിൽ നിന്ന് സഹായം കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്രയും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതെന്ന്.
അതെ അതെ,
ഒരു പക്ഷേ കേരള ജനത അത് അക്സെപ്റ്റ് ചെയ്തു.
തീർച്ചയായും തീർച്ചയായും അതൊരു ചർച്ചയായി ജനങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ ഈ pinarayi Vijayan സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്കിടയിൽ കേന്ദ്ര സർക്കാർ കൃത്യമായി തരേണ്ട GST വിഹിതം തരുന്നില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിന് ഈ നവകേരള സദസ്സിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.
കൺക്ലൂഷനിലേക്ക് എത്തുകയാണ്. ഈ കൺക്ലൂഷന്റെ ഭാഗമായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഈ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ഇമ്പാക്ട് ഉണ്ടാക്കാൻ പിണറായി സർക്കാരിന് ഈ നവകേരള യാത്രയിലൂടെ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ അഭിപ്രായ സർവേ എന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. അപ്പോ ഇത് നമുക്ക് ഒരു കൺക്ലൂഷനിലേക്ക് എത്താം. നമുക്കപ്പോ ജനങ്ങൾക്കിടയിൽ ഒരു മാറ്റം ഉണ്ടാവട്ടെ എന്നുള്ളത്.
തീർച്ചയായും nava kerala sadass ജനങ്ങൾക്കിടയിൽ നല്ല അഭിപ്രായം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ,
പക്ഷേ സർവേ നടത്തിയ മനോരമ 33.213% നൽകിയിട്ടുണ്ടെങ്കിൽ അവരുടെ മറ്റു റിസൾട്ടുകളും പരിശോധിക്കേണ്ടത്.
പ്രതിപക്ഷവും 33%.
എന്തായാലും മനോരമ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കില്ല. അവരൊരു വലതുപക്ഷ രാഷ്ട്രീയം തന്നെയാണ് മനോരമയ്ക്കുള്ളത്.
അതിന്റെ വേറൊരു കാര്യം കൂടി, ലോക്സഭയില് 17 സീറ്റ് UDF-നും 3 സീറ്റ് LDF-നും കൊടുത്തിട്ടുണ്ട്.
അതാണ് ഞാൻ പറയുന്നത്.
അതോടെ തീരുമാനമായിട്ടുണ്ട്.
സർവേ നടത്തിയത് മനോരമയാണ്. അതിന് പിന്നിൽ വ്യക്തമായ പൊളിറ്റിക്കൽ ലക്ഷ്യം മനോരമയ്ക്കുണ്ടായിരിക്കും.